ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരുടെയും സന്തോഷവും സമാധാനവും ഒക്കെ തന്നെയാണ് എൻ്റെ ആഗ്രഹം. എല്ലാവരും അങ്ങനെ സന്തോഷമായിട്ടൊക്കെ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നെ കാണുന്ന, എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾക്കും എപ്പോഴും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവണമെന്നാണ് എൻ്റെ പ്രാർത്ഥനയും താല്പര്യമൊക്കെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പാചക വീഡിയോയിലേക്ക് പോവാം. ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് തട്ട് ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കാൻ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഒരു തട്ട് എടുക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട്. പരിപ്പും കായും ഒരു സവാളയാണ് ഞാനതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഉടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നന്നായി ഉടച്ചും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റ് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഞാൻ വഴറ്റി വെച്ചതാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഞാൻ തന്നെ തയ്യാറാക്കി വെച്ചൊരു കേട്ടോ സാമ്പാറിൻ്റെ കൂട്ടാണ്. മല്ലി, കായും മുളകും എല്ലാം ചേർത്തിട്ട് പൊടിച്ചെടുത്തൊരു കൂട്ടാണ്. അപ്പോൾ നമുക്കിതും കുറച്ചിട്ട് കൊടുക്കാം. ഇനി പുളി ചേർക്കണം, ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർക്കാം, പുളിയും ചേർക്കാം. അപ്പോൾ നമുക്ക് പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി കുക്കറടച്ച് വേവിക്കാൻ വയ്ക്കാം. ഒരു കുഞ്ഞു കായ കഷ്ണം കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചക്കായാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ വറുത്ത പൊടി വേണമെങ്കിൽ ടേസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് കുറവാണ് തോന്നുകയാണെങ്കിൽ അപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വറുക്കാതെ ഒരു പച്ചക്കായ കഷ്ണമാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. അപ്പോൾ സാമ്പാറിനൊരു രണ്ട് വിസിൽ വരട്ടെ. വെണ്ടയ്ക്കൊക്കെ അല്ലേ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഓലം വയ്ക്കാൻ നോക്കാം.
അപ്പോൾ നമ്മൾ മറ്റൊരു കുക്കറെടുത്തു. ഇതിലാണ് വൻപയർ കഴുകി വെക്കുന്നത്. വൻപയറിനേക്കാളും ഒരു ഒരു ഗ്ലാസ് വൻപയറുണ്ടെങ്കിൽ മൂന്ന് ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിനൊക്കെ വെക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഞാൻ അതും കൂടെ കഴുകി വെക്കട്ടെ. മത്തൻ പയറും ഓലൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള വൻപയർ കുതിരാനിട്ടതാണ്. ഇനി ഇത് കുതിർക്കാൻ വെക്കണം എന്നൊന്നുമില്ല. അപ്പോൾ കഴുകി കുക്കറിൽ ഒരു മൂന്നോ നാലൊക്കെ വിസിലടുപ്പിച്ചാൽ തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഞാൻ കുറച്ച് സമയം വെള്ളത്തിലിട്ട് കുതിർത്തിന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് ഒരു ഓലൻ വെക്കണം തോന്നുന്ന ആൾക്കാർക്ക് ഇത് കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം തന്നെ കുക്കറിൽ കഴുകി ഇട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് വിസിലടുപ്പിച്ചാൽ മതി. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് വെന്തും കിട്ടും. അപ്പം അങ്ങനെ അപ്പം അതുപോലെയൊക്കെ എല്ലാവരും ഓലൻ ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. കുഞ്ഞുങ്ങൾക്കാണ് ഏറ്റവും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു കറി. ചെറിയൊരു മധുരമുള്ളതുകൊണ്ട് കുഞ്ഞുങ്ങൾ നന്നായി ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിക്കാം കേട്ടോ.
സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി വൻപയർ മത്തനും കൂടെയുള്ള ഓലനാണ് ഉണ്ടാക്കുന്നത്. വൻപയർ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മത്തൻ ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം, അത്രയാണ് വേണ്ടുള്ളൂ. മത്തനൊക്കെ ഞാൻ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ചെടുത്തതാണ്. വെള്ളം വൻപയറിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി കൂടുതൽ വെള്ളം ചേർക്കണ്ട. ഇത് തിക്കായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വെള്ളം ചേർത്തിട്ട് അത് ഊറ്റിക്കളയാനുള്ള അവസരം ഉണ്ടാക്കണ്ട. അപ്പോൾ കുറച്ച് വെള്ളം മതി. മത്തൻ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് കൂടുതൽ വെള്ളം ചേർക്കണ്ട. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി കുക്കറടച്ച് വേവിക്കാൻ വെക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം. അത്രയാണ് പണിയുള്ളൂ. വൻപയർ വെന്തതായതുകൊണ്ട് മത്തൻ വേവാൻ വേണ്ടിയിട്ട് രണ്ട് വിസിൽ മതിയായിരിക്കും. അപ്പോഴേക്കിനെ വെന്ത് കിട്ടും. പിന്നെ ആവി പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഓലൻ വേവുന്നത് വരെ എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാണ്. കാരണം രണ്ട് വിസിലേ വേണ്ടുള്ളൂ. പിന്നെ എന്തെങ്കിലും കാര്യത്തിന് പോയി കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോഴേക്കും വിസിൽ കുറേ കൂടി വേവേറി അങ്ങനെയൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പം ഞാൻ ആ സമയം കൊണ്ട് നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാം.
ക്ഷമയില്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും മുന്നേറാൻ സാധിക്കില്ല. നമ്മൾ ക്ഷമയില്ലാതെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അപ്പാടെ അവതാളത്തിലായി പോകും. കുടുംബജീവിതമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും നമ്മൾ കുറച്ചൊക്കെ ക്ഷമ വേണം. ഇല്ലെങ്കിൽ ഒരാൾ പറഞ്ഞത് ഒരാൾക്ക് ഇഷ്ടപ്പെടില്ല, മറ്റയാൾ പറഞ്ഞത് മറ്റയാൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞാൽ എന്നും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ ക്ഷമയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് നമ്മുടെ കുടുംബജീവിതം വിജയത്തിലെത്തുന്നത്. അങ്ങനെ ആരുടെ ഏത് കാര്യങ്ങൾ എന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് കുറച്ച് ക്ഷമ ആവശ്യമാണ്. ഇപ്പം നമ്മൾ ഏതെങ്കിലും ആൾക്കാരുടെ അടുത്ത് പുറമേ ഉള്ള ആൾക്കാരോടാണെങ്കിലും സംസാരിക്കുകയാണെങ്കിലും നമ്മൾ അവരോട് മുഖത്തടിച്ച മാതിരിയൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത മാതിരി, അല്ലെങ്കിൽ അവർ പ്രതീക്ഷിക്കാത്ത മാതിരിയുള്ള ടോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നമ്മളോടും അതുപോലെ ഷൗട്ട് ചെയ്യും, പിന്നെ പ്രശ്നങ്ങളാവും. അപ്പോൾ നമ്മളുടെ ഏത് കാര്യത്തിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിലും നമ്മൾ ക്ഷമ വേണം. ജീവിതം നമുക്ക് നമ്മൾ വിചാരിക്കുന്നത് പോലെയൊക്കെ സക്സസ് ആക്കി കൊണ്ടുപോകണമെങ്കിൽ ക്ഷമ അത്യാവശ്യമാണ്. അത് അതുപോലെ തന്നെയാണ് നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കുന്നത് എന്ന് പറയുന്നത്. ശരിയാണ്, നമ്മൾ മടിച്ചിരുന്നാൽ നമുക്ക് എന്താണ് നേടാൻ കഴിയുക? ഇപ്പോൾ ഒരു ജോലിയാണ്, അത് നമ്മൾ മടിച്ചിരുന്ന് അതിന് ശ്രമിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കതുണ്ടാവുമോ? ഇനി ഏത് തരത്തിലുള്ള ജോലി ആയിക്കോട്ടെ, ഇനിയൊരു പിന്നെ കൂലിപ്പണി ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ വൈറ്റ് കോളർ ജോബ് ആയിക്കോട്ടെ, ഏത് സംഭവമാണെങ്കിലും നമ്മൾ മടിച്ചിരുന്നാൽ നമ്മളെ ആരും ജോലിക്ക് വിളിക്കാൻ പോകുന്നില്ല. നമ്മൾ ജോലി അന്വേഷിച്ച് നടക്കണം, ആരോടെങ്കിലുമൊക്കെ ചോദിക്കണം, പറയണം. പിന്നെ അതുപോലെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടിടത്തൊക്കെ അപ്ലൈ ചെയ്യണം, നമ്മൾ പോകേണ്ടിടത്തൊക്കെ നമ്മൾ പോകണം. ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ആ ജോലി ലഭിക്കാൻ സാധ്യതയുള്ളൂ, അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ മറ്റ് ജീവിതത്തിലെ എന്ത് നേട്ടങ്ങളാണെങ്കിലും നമ്മൾ മടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ഉണ്ടാവാൻ പോണില്ല. നമ്മൾ ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. അമിതമായ വികാരമാണ് മനുഷ്യനെ ഭ്രാന്തനാക്കുന്നത്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഏത് തരത്തിലുള്ള വികാര പ്രകടനങ്ങളായാലും അത് അമിതമായി കഴിഞ്ഞാൽ ദോഷം തന്നെയാണ്. ഇപ്പോൾ സ്നേഹമാണ്, അമിതമായി പ്രകടിപ്പിച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റുമോ? അമിതമായ ദേഷ്യമാണ്, അത് നമ്മൾ വേണ്ടിടത്തും വേണ്ടാത്തടത്തൊക്കെ ദേഷ്യം കാണിച്ചു കഴിഞ്ഞാൽ ആരാണ് അത് സഹിക്കുക? അതുപോലെയാണ് ഏത് തരം വികാരങ്ങൾ, അതൊരു ഭ്രാന്തമായ അവസ്ഥയാണ്. ഇപ്പം ഭയങ്കരമായി സ്നേഹിച്ച് കൊല്ലുന്ന ആൾക്കാരുണ്ട്, പക്ഷെ അത് മറ്റുള്ളവർക്ക് ഇറിറ്റേറ്റ് ചെയ്യല്ലേ ചെയ്യുക. അതുമാതിരി എപ്പോഴും ദേഷ്യപ്പെട്ടിട്ടും മറ്റുള്ളവരെ വെറുപ്പിച്ചുകൊണ്ട് സംസാരിച്ചിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണുമ്പോൾ കുറ്റം പറഞ്ഞിട്ടും ശകാരിച്ചിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരുടെ കൂടെ ആരാണ് ജീവിക്കാൻ ഇഷ്ടപ്പെടുക? എല്ലാം ഒരു പാകത്തിനാവുമ്പോൾ മാത്രമാണ് അത് നല്ലതായിട്ട് വരുള്ളൂ. അല്ലാത്തതൊക്കെ ഭ്രാന്തമായ അവസ്ഥ തന്നെയാണ്. സ്നേഹമായാലും കോപമായാലും വെറുപ്പായാലും എന്ത് സംഭവമാണെങ്കിലും അത്തരത്തിലുള്ള ഏത് വികാര പ്രകടനങ്ങളാണെങ്കിലും അത് ഭ്രാന്തമായൊരവസ്ഥ തന്നെയാണ്. എല്ലാം പാകത്തിനാവുമ്പോൾ മാത്രമാണ് അത് നല്ലതായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് ഉൾക്കൊള്ളാനും പറ്റുള്ളൂ, അതേ അർത്ഥത്തിൽ അവർ തിരിച്ചറിയുകയും ചെയ്യുള്ളൂ. എല്ലാം വേണം, ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടണം, സ്നേഹിക്കേണ്ടടുത്ത് സ്നേഹിക്കണം, അങ്ങനെ എല്ലാം വേണം. പക്ഷെ അതൊന്നും ഓവറായി പോകരുത്. ഓവറായി കഴിഞ്ഞാൽ അതൊരു ഭ്രാന്തമായ അവസ്ഥ തന്നെയാണ്. അമിതമായ ആഗ്രഹമാണ് മനുഷ്യനെ ദുഃഖത്തിലാഴ്ത്തുന്നത് എന്ന്. സംഭവം ശരിയല്ലേ? നമ്മൾക്ക് നമ്മുടെ കൊക്കിലൊതുങ്ങാവുന്നതിനപ്പുറമുള്ള ആഗ്രഹങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ദുഃഖം ഉണ്ടാവുന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ഉള്ളതിനനുസരിച്ചൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആഗ്രഹങ്ങളൊക്കെ ഒരു പരിധി വരെയൊക്കെ ഉള്ളതെങ്കിൽ നമുക്ക് വലിയൊരു ദുഃഖമൊന്നും ഉണ്ടാവില്ല. നമുക്ക് പലതിനെ കുറിച്ചിട്ടും നമ്മൾ അമിതമായിട്ട് ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് ദുഃഖം, അയ്യോ അത് നേടാൻ കഴിഞ്ഞില്ലല്ലോ, അത് കിട്ടിയില്ലല്ലോ, അത് ചെയ്യാൻ പറ്റിയില്ലല്ലോ, അങ്ങനെ നമ്മൾ പലതിനെ കുറിച്ച് നമുക്ക് നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് നമ്മൾ പലപ്പോഴും നമുക്ക് സങ്കടം വരുന്നത്, അല്ലേ? നമ്മൾ പലതും മോഹിക്കും, അതൊക്കെ നടക്കാതെ പോകുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സങ്കടം ദുഃഖമൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളുടെ കൊക്കിലൊതുങ്ങുന്നത് കൊത്തുക എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ നമുക്ക് നേടാൻ ഏകദേശം കഴിയും എന്നുള്ള സംഭവങ്ങൾ നമ്മൾ പരമാവധി ആഗ്രഹിക്കുക, അപ്പോൾ നമുക്ക് നേടാൻ സാധിക്കും. നമ്മൾ ഒരിക്കലും നേടാൻ നടക്കില്ല എന്നുള്ള കാര്യങ്ങളുടെ പുറകെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സമയം വേസ്റ്റ് ആവുക തന്നെ ചെയ്യുള്ളൂ. പിന്നെ നമ്മൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ പരമാവധി അങ്ങനെ എത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പം മാത്രമാണ് സക്സസ് ഉള്ള ലൈഫ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അമിതമായിട്ട് ആഗ്രഹിക്കുമ്പോൾ മാത്രമാണ് ഇതൊക്കെ ഓരോരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചേരുന്നത്. നിങ്ങൾക്ക് ഇതിനൊരു ഉദാഹരണമായിട്ട് പറയാം. ചില വിവാഹ ബന്ധങ്ങളൊക്കെ ചിലർ ചില കുട്ടികളെയൊക്കെ മോഹിച്ചിട്ട് അവരെ കിട്ടണം എന്നൊക്കെ വിചാരിച്ചിട്ട് നടക്കും. ഇനിയിപ്പോൾ അവരോട് പ്രേമം നടിച്ചിട്ടും അല്ലെങ്കിൽ മറ്റു രീതിക്കൊന്നും അവരെ വീഴ്ത്താൻ കഴിയാതെ പോകുമ്പോൾ ഈ കുട്ടിയെ വിവാഹം കഴിക്കണം എന്നുള്ള അമിതമായ ആഗ്രഹം. അപ്പം എന്ത് ചെയ്യും? പ്രേമിക്കാന്ന് വിചാരിച്ചാൽ അത് നടന്നില്ല. വീട്ടുകാരോട് ചോദിച്ചാൽ അവർ സമ്മതിക്കൂല, രക്ഷിതാക്കൾ സമ്മതിക്കൂല. എന്നാൽ ഈ കുട്ടിക്ക് ഇയാളോട് അമിതമായ ആഗ്രഹമുണ്ടോ? അതും ഇല്ല. ഇയാൾക്ക് അങ്ങോട്ട് ഭ്രാന്തമായ ഒരു ഇഷ്ടവും ആഗ്രഹമൊക്കെയാണ്, ആ കുട്ടിയെ തന്നെ വേണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെയാണ്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ അത് എങ്ങനെയാണ് നടക്കുക? ആ കുട്ടിക്ക് ഇയാളോട് പ്രണയം ഉണ്ടെങ്കിൽ ഓക്കെ, ഇയാൾ വിളിക്കുമ്പോൾ ഇറങ്ങി വരിക, അല്ലെങ്കിൽ ഇയാളെ കൂടെ ജീവിക്കാൻ താല്പര്യം ഉണ്ടെങ്കിലൊക്കെ ഓക്കെ. അത് ഇല്ലാത്തൊരു കുട്ടിയെ ഇയാൾ ഭ്രാന്തമായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ എങ്ങനെ അത് നടക്കും? അപ്പോൾ അത് അമിതമായ ഒരു ആഗ്രഹമല്ലേ? അല്ലെങ്കിൽ ആ കിട്ടാത്ത സംഭവത്തിനെ കുറിച്ചിട്ട് വെറുതെ മോഹിക്കുകയല്ലേ? ഒരു കണക്കിനത് നടക്കില്ല എന്നുള്ളത് അറിയാം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിലും നല്ല കുട്ടികളൊക്കെ വേറെ ഉണ്ടായിരിക്കും, നമ്മളോട് ഇഷ്ടമുള്ളവർ. ഇപ്പം ഇത്തരം നമ്മുടെ ആ തിരിച്ചങ്ങോട്ടുള്ള ഈ ആഗ്രഹത്തിൻ്റെ പുറത്തൊക്കെ ആ കുട്ടിയെ വിവാഹം ഏതെങ്കിലും തരത്തിൽ എങ്ങനെയൊക്കെ വിവാഹം കഴിച്ചിട്ട് എന്താ കാര്യം? ഈ കുട്ടിക്ക് ഇയാളെ അയാൾ വിചാരിക്കുന്ന അർത്ഥത്തിൽ സ്നേഹിക്കാൻ കഴിയുമോ? അപ്പോൾ ഇതാണ് പറയണത്, അമിതമായി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെയൊക്കെ നേടാൻ സാധിക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ അയാൾ പിന്നെ ആഗ്രഹിക്കുന്ന ഒരു ഫലം അതിന് കിട്ടില്ല. ഈ കുട്ടി ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാലും അയാളോട് അയാൾ വിചാരിക്കുന്ന തരത്തിലുള്ളൊരു ഇഷ്ടവും പ്രണയവും സ്നേഹമൊക്കെ ഇല്ലെങ്കിൽ പിന്നെ ആ ലൈഫിൽ എന്താണ് കാര്യം? ഇത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പലരും അങ്ങനെ ഉണ്ട്. നമുക്ക് കിട്ടില്ലെങ്കിലും നമ്മൾ മോഹിക്കും. ആ മോഹി മോഹമൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ നമുക്കത് നേടാൻ കൂടി സാധിക്കുമെന്ന് അറിഞ്ഞിട്ട് മോഹിക്കുക. പിന്നെ വെറുതെ അത് ഓർത്ത് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം അത് കിട്ടാതെ പോകുമ്പോൾ നമുക്ക് എത്രമാത്രം സങ്കടം ആളുടെ മനസ്സിലുണ്ടായിരിക്കും. ആ കുട്ടിയെ വേണം അല്ലെങ്കിൽ ആ കുട്ടിയെ വിവാഹം കഴിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് അത് നടക്കാതെ പോകുമ്പോൾ എത്രമാത്രം, കുറച്ചൊന്നായിരിക്കില്ല, ആ മനുഷ്യൻ്റെ ജീവിതം തകർന്നു പോകുന്ന തരത്തിലുള്ള മാനസിക വേദന ഉണ്ടായിരിക്കും. അവർക്ക് തിരിച്ചും അതുപോലെ വേണ്ടേ? ആ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ആ കുട്ടിക്ക്, ഇനി ജസ്റ്റ് ആ കുട്ടിക്കെങ്കിലും വേണ്ടേ ഇയാളോട് അത്ര ആത്മാർത്ഥമായ ഒരു സ്നേഹവും പ്രണയമൊക്കെ വേണ്ടേ? എന്നെങ്കിലല്ലേ അയാൾക്ക് ആ കുട്ടിയെ കിട്ടാനുള്ള ഒരു ചാൻസ് ഇതിൽ നമ്മൾ കാണുന്നുള്ളൂ. ഇതുപോലെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.